Kannur മുഴപ്പിലങ്ങാട്ടെ BJP പ്രവർത്തകൻ സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. 2 മുതൽ 9 വരെയുള്ള പ്രതികൾക്കാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കേസിൽ TP case പ്രതി TK Rajeesh ഉൾപ്പെടെയുള്ള 8 CPM പ്രവർത്തകരാണ് ശിക്ഷിക്കപ്പെട്ടത്.
2005-ലാണ് കേസിനാസ്പദമായ സംഭവം. പാർട്ടി വിട്ട് BJPയിൽ ചേർന്നതിന്റെ വൈരാഗ്യത്തിൽ ഒരു സംഘം CPM പ്രവർത്തകർ മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുമ്പിൽ വെച്ച് സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആകെ 12 പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. ഇതിൽ ഒന്നാം പ്രതിയും 12-ാം പ്രതിയും വിചാരണയ്ക്കിടെ മരിച്ചു. 10-ാം പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. 2 മുതൽ 9 വരെയുള്ള പ്രതികളായ TP വധക്കേസ് പ്രതി TK Rajeesh, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരജ് നാരായണൻ ഉൾപ്പെടെയുള്ളവർക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളതായി തലശ്ശേരി കോടതി കണ്ടെത്തിയിരുന്നു. ഇവർക്കാണ് ജീവപര്യന്തം ശിക്ഷയും 50,000 രൂപ പിഴയും വിധിച്ചത്. പ്രതികളെ ഒളിപ്പിച്ചുവെന്ന കുറ്റത്തിന് 11-ാം പ്രതിക്ക് 3 വർഷം കഠിന തടവും 20,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അതേസമയം 10-ാം പ്രതി നാഗത്താൻകോട്ടയിൽ പ്രകാശിനെ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് P Premarajan അറിയിച്ചു. Amrita news, Kannur.